ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ദശകം ഏഴ്. ബ്രഹ്മാവിന്റെ തപസ്സും വൈകുണ്ഠ ദർശനവും. ഏവം ദേവചതുർദശാത്മക ജഗദ്രൂപേണ ജാതാ പുനഃ തസ്യോർത്ഥം ഖലു സത്യലോകനിലയേ ജാതോസി താതാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭമഖില ത്രൈലോക്യജീവാത്മകം യോ ഭൂസ്പീതരജോ വിഹാര വികസൻ നാനാസൃക്ഷാരസഃ സോയം വിശ്വവിസർഗദത്തഹൃദയഃ സമ്പശ്യമാനാ സ്വയം ബോധം ഖൽവനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്തിവാൻ. താവത്തം ജഗദാംപദേ തപതപേ ഏവം ഹി വൈഹായസീ വാണീമേനമശശ്രിവ ശ്രുതിസുഖാ കുർവം സ്തവ പ്രേരണാം. കോസൗ മാമവദത്പുമാനിധി ജലപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷു ദീക്ഷ്യ കിമപ്യനിശിതവദ വാക്യാർത്ഥമുത്പശ്യത. ദിവ്യം വർഷസഹസ്രമാത്ര തപസ തേന ത്വാമരാധിതഃ തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാത്ഭുതം. മായാ യത്ര കഥാപി നോ വികുരുതേ പാദേ ജഗദ്ഭ്യോ ബഹിഃ ശോകക്രോധവിമോഹസാധ്യീ സമുഖഃ പാവാസ്തു ദൂരം ഗതാഃ. സാന്ദ്രാനന്ദചരീജയത്ര പരമജ്യോതി പ്രകാശാത്മകേ തത്തേ താമവിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. യസ്മിന്നാമ ചതുർഭുജ ഹരിമണി ശ്യാമാവദാധത്തിഷോ നാനാഭൂഷണരത്നദീപിതദിശോ രാജദ്വിമാനാലയഃ. ഭക്തിപ്രാപ്ത തഥാവിധോന്നതപദാഃ ദീവ്യന്തി ദിവ്യാജനഃ തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേത്. നാനാദിവ്യവധൂജനൈരഭിവൃത വിദ്യുല്ലതാ തുല്യയാ വിശ്വോന്മാദനഹൃദ്യഗാത്രലതയാ വിദ്യോതിതാശാന്തരാ.
ത്വത്പാദാംബുജ സൗരഭൈക കുതുക ലക്ഷ്മീ സ്വയം ലക്ഷ്യതേ യസ്മിൻ വിസ്മയനീയ ദിവ്യവിഭവ തത്തേ പദം ദേഹി മേ. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീടകടകാദ്യകൽപാതിഥി പ്രാകൃതി. ശ്രീവത്സാങ്കിതമാത്തകൗസ്തുഭമണി ഛായാരുണം കാരണം വിശ്വേക്ഷാന്തപരൂപമൈഷധവിധി തത്തേ വിഭോ പാതു മേ. കാളാംഭോഗാദികളായ കോമളരുചി ചക്രേണ ചക്രം ദിശാം ആവൃണ്ണനാമുദാരമന്ദഹസിത സന്തപ്രസന്നാനനം. രാജത്കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജമണ്ഡലം സ്രഷ്ടുസ്തുഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്വാസയേത്. ദൃഷ്ട്വാ സംഭൃത സംഭ്രമ കമലഭൂ ത്വത്പാദപാദോരുഹേ ഹർഷാവേശവശംഭതോ നിപതിതഃ പ്രീത്യാ കൃതാർത്ഥ ഭവൻ. ജ്ഞാനസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തഥാ പാദയ ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരമേത്യാചാ തതം ത്വാം ഭജേ. ആദാമ്രേ ചരണേ വിനമ്രമദതം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്തേ ഭവിതാന സർഗവിധിഭിർഹി ബന്ധൂഭി സംചായത്തെ. ഇത്യാഭാക്ഷ്യ ഗിരം പ്രദോക്ഷ്യ നിതരാം തച്ചിത്തഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയസ ഭഗവൻ ഉല്ലാസയോല്ലാഖതം. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.